അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിലെ നോമ്പിനെക്കുറിച്ചുള്ള ശാസ്ത്രജ്ഞന്മാരുടെ പഠനങ്ങളുടെ വെളിപ്പെടുത്തലുകൾ ഇന്ന് ലോകത്തെ മുഴുവനും അത്ഭുതപ്പെടുത്തുകയാണ്. ഇന്ന് ലോകത്തുള്ള പല യൂണിവേഴ്സിറ്റികളിലെ ഗവേഷകരും ഈ നോമ്പിനെക്കുറിച്ച് ഇപ്പോഴും പഠനം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. വിശുദ്ധ റമളാനിലെ നോമ്പ് മനുഷ്യ ശരീരത്തിലെ എല്ലാവിധ മാറാരോഗങ്ങളെയും ഇല്ലാതാക്കുമെന്ന് മെഡിക്കൽ സയൻസ് നേരത്തെ തന്നെ തെളിയിച്ച കാര്യമാണ്. എന്നാൽ ഗവേഷകരുടെ നോമ്പിനെക്കുറിച്ചുള്ള ഇപ്പോഴുള്ള കണ്ടുപിടുത്തങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുകയാണ്. റമളാൻ മാസത്തിൽ തുടർച്ചയായി നോമ്പ് പിടിക്കുന്ന ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തിലെ കോശങ്ങൾ വയസ്സാകുന്നതിൽ നിന്നും, അതായത് പെട്ടെന്ന് പ്രായമാകുന്നതിൽ നിന്ന് തടയുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ മനുഷ്യരെ കൊല്ലുന്ന അൽഷിമേഴ്സ് എന്ന മാറാരോഗത്തെ തടയിടാൻ പരിശുദ്ധമാക്കപ്പെട്ട റമളാനിലെ നോമ്പ് കൊണ്ട് സാധിക്കുന്നുവെന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. തലച്ചോറിലുണ്ടാകുന്ന ചില തകരാറുകളാണ് ഇതുവരെയും ചികിത്സ പോലും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ മാറാരോഗത്തിനുള്ള പ്രധാന കാരണം. അമേരിക്കയിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഏജിംഗ് ഗവേഷകരാണ് തുടർച്ചയായ നോമ്പുകൊണ്ട് അൽഷിമേഴ്സ് എന്ന മാറാരോഗത്തെ തടുക്കാൻ കഴിയുമെന്നവർ കണ്ടെത്തിയത്. മാത്രമല്ല, തുടർച്ചയായ ഈ നോമ്പ് കാരണം മനുഷ്യ ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാവുകയും മാത്രമല്ല പ്രായസംബന്ധമായ എല്ലാ മെറ്റബോളിക് ഡിസോർഡേഴ്സിനെയും കുറയ്ക്കുന്നതിനെ സഹായിക്കുന്നുവെന്നും ഇവർ പഠനങ്ങളിലൂടെ കണ്ടെത്തി. അതുവഴി മറ്റുള്ള ആളുകളെ അപേക്ഷിച്ച് നോമ്പ് പിടിക്കുന്നവരുടെ ആയുസ് വർദ്ധിക്കുകയും ചെയ്യുന്നു. BHB അഥവാ ബീറ്റ ഹൈഡ്രോക്സിബ്യൂട്ടറേറ്റ് എന്നത് ഒരു കീറ്റോണാണ്. മനുഷ്യന്റെ കരളിൽ വെച്ച് നിർമ്മിക്കപ്പെടുന്ന ഈ കീറ്റോൺ ഒരു തന്മാത്ര കൂടിയാണ്. മനുഷ്യ ശരീരത്തിൽ ഗ്ലൂക്കോസ് ലഭിക്കാതെ വരുമ്പോൾ കീറ്റോൺ ഒരു ഊർജ്ജ സ്രോതസ്സായി പ്രവർത്തിക്കുന്നു. നാം നോമ്പ് പിടിക്കുന്ന സമയങ്ങളിലും അതുപോലെ തന്നെ പട്ടിണി കിടക്കുന്ന സമയങ്ങളിലുമൊക്കെയാണ് കീറ്റോൺ എന്ന ഈ തന്മാത്ര മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ജോർജിയ എന്ന രാജ്യത്തിലെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അറ്റ്ലാന്റയിലെ Centre of Molecular and Translational മെഡിസിനിലെ ഡയറക്ടറായ പ്രൊഫസർ മിങ്ഹോയ് സോയുടെ വെളിപ്പെടുത്തലുകളാണ് ലോകത്തെ ഇപ്പോൾ വളരെയധികം അത്ഭുതപ്പെടുത്തുന്നത്. നാം നോമ്പ് പിടിക്കുന്നത് വഴി അഥവാ ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഒരു തന്മാത്ര ഉണ്ടാവുകയും ഇത് രക്തധമനികൾ പെട്ടെന്ന് പ്രായമാകുന്നതിന് തൊട്ട് കാലതാമസം ഉണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം കണ്ടെത്തി. മനുഷ്യൻ പെട്ടെന്ന് പ്രായമാകുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് രക്തക്കുഴലുകൾ പ്രായമാകുമ്പോഴാണ്. എന്നാൽ BHB രക്തക്കുഴലുകൾ പെട്ടെന്ന് പ്രായമാകുന്നതിന് തൊട്ട് തടയുന്നു. നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളുടെ സംവിധാനം ചെറുപ്പമായിരിക്കുമ്പോൾ അൽഷിമേഴ്സ്, ക്യാൻസർ, ഹൃദയസംബന്ധമായ രോഗങ്ങൾ ഇവയെല്ലാം ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. കാരണം ഇവയെല്ലാം പ്രായസംബന്ധമായ രോഗങ്ങളാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ ഈ നോമ്പിനെക്കുറിച്ച് വൈദ്യശാസ്ത്രം പഠനം നടത്തുമ്പോൾ അതിലൂടെ ഒട്ടനവധി അത്ഭുതങ്ങൾ കണ്ടെത്തുമ്പോൾ 14 സംവത്സരങ്ങൾക്ക് മുമ്പ് നിരക്ഷരനായ അള്ളാഹുവിന്റെ ഹബീബ് ലോകത്തോട് പഠിപ്പിച്ച പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ നോമ്പ് ഇന്ന് ലോകത്ത് വലിയ അത്ഭുതമായി മാറുകയാണ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾ, സൽക്കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.